നമസ്കാരം. ഈ operation sindoor പൂക്കളം വിവാദമായതോടെ കഴിഞ്ഞ ദിവസം കേരളം മുഴുവൻ പൂക്കളങ്ങൾ കൊണ്ട് നിറഞ്ഞു. ക്ഷേത്രങ്ങളും ക്ഷേത്ര സങ്കേതങ്ങളും അതുപോലെ പൊതു ഇടങ്ങളും വീടുകളും ഒക്കെ തന്നെ വൈകുന്നേരമായിട്ടും പൂക്കളത്തിനൊന്നും ഒരു കുറവുമില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പോകുന്ന വഴിക്ക് വഴിനീളെ പൂക്കൾ വാങ്ങി കുട്ടികൾ പൂക്കളമിടുകയാണ്. യുവാക്കളും മുതിർന്നവരും ഒക്കെ ചേർന്ന് പൂക്കളങ്ങൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഒന്ന് പകർത്തണം എന്ന് വിചാരിച്ചു, പക്ഷേ തിരക്കുകൊണ്ട് പറ്റിയില്ല. എന്തായാലും പൂക്കളങ്ങൾ കൊണ്ട് കേരളം നിറച്ചതിന് operation sindoor പൂക്കളം മായ്ക്കണം എന്ന് പറഞ്ഞവരോട് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. മാത്രമല്ല, കണ്ണൂർ കളക്ട്രേറ്റിന് മുന്നിൽ ഒരു പ്രത്യേകമായ പൂക്കളം കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടു. അതായത് കലിമ ചൊല്ലാത്തതിന് ഒരു പാവം ഇന്ത്യൻ പൗരനെ ഭാര്യയുടെ മുന്നിലിട്ട് തീവ്രവാദികൾ പെഹൽഗാമിൽ വെടിവെച്ച് കൊന്നപ്പോൾ ആ മനുഷ്യന്റെ മൃതദേഹത്തിനരികിൽ ഇരുന്ന് വിലപിക്കുന്ന ആ പെൺകുട്ടിയുടെ ചിത്രം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ സിന്ദൂരം മാഞ്ഞുപോയി. അതുകൊണ്ടാണ് അവിടെ പെഹൽഗാം ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി കൊടുക്കുന്ന പദ്ധതിക്ക് ഇന്ത്യ operation sindoor എന്ന് പേരിട്ടത്. ഇന്ത്യൻ സൈന്യത്തിന്റെ അതിശക്തമായ അടിയിൽ, സർജിക്കൽ സ്ട്രൈക്കിൽ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി. അപ്പം ആ പെൺകുട്ടിയുടെ മാഞ്ഞുപോയ സിന്ദൂരത്തിന്, മായ്ച്ചു കളഞ്ഞ, ജാതിയും മതവും ചോദിച്ച് മായ്ച്ചു കളഞ്ഞ ആ സിന്ദൂരത്തിന് പ്രതികാരം ചെയ്തതാണ് ആ ഒരു ചിത്രം പ്രതീകാത്മകമായി കണ്ണൂർ കളക്ട്രേറ്റിലെ ആ വിശാലമായ അങ്കണത്തിൽ, സർക്കാർ ഓഫീസാണ് ഓർത്തോണം, മനോഹരമായ പൂക്കളം തീർത്തു. ആ പൂക്കളത്തിന്റെ ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. ആ മനുഷ്യന്റെ അരികിൽ ഇരുന്ന് വിലപിക്കുന്ന പെൺകുട്ടിയുടെ ചിത്രം പ്രതീകാത്മകമായി. പെഹൽഗാമിൽ തീവ്രവാദികൾ വെടിയുതിർത്തപ്പോൾ വിധവയാക്കപ്പെട്ട ആ സഹോദരിയുടെ നിലവിളി ഒരിക്കലും നമ്മൾ മറക്കില്ല, ഇന്ത്യ മറക്കില്ല. കലിമ ചൊല്ലാൻ അറിയാത്ത അല്ലെങ്കിൽ കലിമ ചൊല്ലാൻ സാധിക്കാത്ത ആ പാവം മനുഷ്യനെ ഭീകരവാദികൾ വെടിവെച്ച് കൊന്നപ്പോൾ ആ പെൺകുട്ടിക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവിതം തന്നെയാണ്. ആ നെറ്റിയിലെ സിന്ദൂരം മാഞ്ഞുപോയി. പക്ഷേ ആയിരക്കണക്കിന് സ്ത്രീകളും ആയിരക്കണക്കിന് മനുഷ്യരും ആ ആ ദുഃഖത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ആ കുട്ടിയുടെ കൂടെ നമ്മളൊക്കെ നിന്നു. അത് പ്രതീകാത്മകമായി അവതരിപ്പിക്കുകയായിരുന്നു കണ്ണൂരിലെ ഈ വലിയ പൂക്കളം തീർത്തതിലൂടെ. അതിന് ആർക്കുമൊന്നും പറയാനില്ല. കണ്ണൂർ കളക്ട്രേറ്റിലാണെന്ന് ഓർക്കണം, ആർക്കുമൊന്നും പറയാനില്ല. ഇവിടെ ഓപ്പറേഷൻ, ഇതിന്റെ പ്രശ്നം operation sindoor എന്നെഴുതിയതായിരിക്കില്ല. അത് ചെയ്തത് അവിടുത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലെ പ്രവർത്തകരാണ്. അവരും അവിടുത്തെ നാട്ടുകാരും ചേർന്നാണ് ആ ക്ഷേത്രത്തിന് മുന്നിൽ, ഈ ഒരു പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ ഈ പൂക്കളം തീർത്തത്. അതാണ് അവിടെ ചൊറിഞ്ഞത് പലർക്കും. അത് നമ്മൾ ഇന്നലെ ആ ചർച്ചയിൽ പറയുകയും ചെയ്തു.
operation sindoor എന്നെഴുതിയത് കൊണ്ട് ഒരു നിയമപരമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒന്നും പറയാനില്ല, അതിനകത്ത് എന്ത് വർഗീയതയാണുള്ളത്. പക്ഷേ ഇത് ഈ കുട്ടികൾ ചെയ്തതുകൊണ്ട്, രാജ്യസ്നേഹികളായ ഒരു പറ്റം കുഞ്ഞുങ്ങൾ ഇത് ചെയ്തതുകൊണ്ട് ചിലർക്ക് ചൊറിഞ്ഞതാണ്, ചിലർക്ക് സഹികെട്ടതാണ്. നിങ്ങൾ കണ്ണൂരിലെ പൂക്കളത്തെക്കുറിച്ചൊന്നും പറയാത്തതെന്ത്? വളരെ പ്രതീകാത്മകമായി വളരെ മനോഹരമായിട്ടാണ് ആ പൂക്കളം, ആ ചിത്രം ഇട്ടിരിക്കുന്നത്. ആ പെൺകുട്ടി ആ മനുഷ്യൻ്റെ അടുത്തിരുന്ന്, സ്വന്തം ഭർത്താവിൻ്റെ, മരിച്ചു കിടക്കുന്ന ഭർത്താവിൻ്റെ അടുത്തിരുന്ന് ഹൃദയം നൊന്ത് വിലപിക്കുന്ന ആ ഒരു ചിത്രമടക്കമാണ് ആ കണ്ണൂരിലെ പൂക്കളത്തിൽ കാണാൻ കഴിഞ്ഞത്. ആർക്കും ഒന്നും പറയാനില്ലേ? അത് ചെയ്യരുത്, അത് ചെയ്യരുത്, അത് മോശമാണ്, അങ്ങനെ ചെയ്താൽ പ്രശ്നമാണ്, കേസെടുക്കും എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാത്തത് എന്താണ്? അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ല. കാരണം അതൊക്കെ സ്വാഭാവികമായിട്ടും സമൂഹത്തിലെ പല വിഷയങ്ങളും സമൂഹത്തിലെ പല കാര്യങ്ങളും ഒക്കെ തന്നെ പ്രതീകാത്മകമായി പൂക്കളങ്ങൾ തീർക്കുന്ന ഒരു രീതി ഇന്നുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അത് ഈ ആർ എസ് എസ് കുട്ടികൾ ചെയ്തത് കൊണ്ട് അത് ഉടനെ മായ്ക്കണം, എടുത്ത് കളയണം, ഇല്ല കേസെടുക്കും, പിടിച്ചകത്തിടും എന്നൊക്കെ പറയുന്ന ആ ശാസ്താംകോട്ട പോലീസിൻ്റെ ആ ഒരു ഒരു ഭാവം എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഇനിയും പൂക്കളങ്ങൾ ഉയരും. ഓണം തീരുന്നത് വരെയും ചിലപ്പോൾ ഓണം കഴിഞ്ഞാലും ഇവിടെ ധാരാളം പൂക്കളങ്ങൾ ഉയരും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.